Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് എത്തിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് കടക്കാം. ഇന്ന് 2025 മെയ് 13-ാം തീയതി ചൊവ്വാഴ്ചയാണ്. സെൻസെക്സിൻ്റെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. വിശേഷങ്ങളിൽ പ്രധാനമായിട്ടും നമ്മുടെ യുദ്ധം അവസാനിച്ചു, അതുപോലെ മാർക്കറ്റിൻ്റെ റാലി സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇന്നലെ അപാരമായ മുന്നേറ്റമാണ്. നിങ്ങൾ ഓരോരുത്തരും മാർക്കറ്റ് വാച്ച് ചെയ്തിട്ടുണ്ടാകും. നിഫ്റ്റി 936 പോയിന്റോളം ഒറ്റ ദിവസത്തിൽ കയറിപ്പോയൊരു ദിവസമാണിത്. കാരണം ആൾക്കാർ എത്രത്തോളം യുദ്ധത്തിനെ വെറുക്കുന്നു, അതുപോലെ യുദ്ധം അവസാനിച്ചു എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ, ഇൻവെസ്റ്റേഴ്സ് എത്രത്തോളം ഹാപ്പിയായി എന്നുള്ള, ശരിക്കും എന്ന് പറഞ്ഞാൽ യുദ്ധം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു വെടിക്കെട്ട് തന്നെയാണ് ഇന്നലെ മാർക്കറ്റിൽ നടന്നത്. അപാരമായ മുന്നേറ്റമാണ്. സെൻസെക്സ് 2800 പോയിന്റോളം കയറിപ്പോയി, നിഫ്റ്റി 936 പോയിന്റ്, അങ്ങനെ ബാങ്ക് നിഫ്റ്റി 2000 പോയിന്റിൻ്റെ അടുത്ത് കയറിപ്പോയി. എല്ലാ ഇൻഡെക്സുകളും നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. പക്ഷേ സ്റ്റോക്കുകളൊന്നും കയറിയിട്ടില്ല എന്നുള്ള, സ്റ്റോക്കുകൾ കയറിയിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് നോക്കുകയാണെങ്കിൽ കാര്യമായ ഒരു മുന്നേറ്റമൊന്നും അവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. തീർച്ചയായിട്ടും അതൊക്കെ തിരിച്ച് നോർമലി നല്ല പ്രോഫിറ്റിലേക്ക് തന്നെ വരും. ഒന്നും അതിനെക്കുറിച്ച് വറീഡാവേണ്ട കാര്യമില്ല. മാർക്കറ്റ് നോർമൽ അവസ്ഥയിലേക്ക് വന്നു. 22,000-ൽ ഉണ്ടായിരുന്ന മാർക്കറ്റ് ഇന്നലെ 25,900, 24,900-ലെത്തി 25,000 ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സോ എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ തലതിരിഞ്ഞതെന്ന് മനസ്സിലായില്ല. അത് മാർക്കറ്റിൻ്റെ ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കഴിവ് അത് തന്നെയാണ്. ഒറ്റയടിക്ക് കാര്യങ്ങളെ തലതിരിച്ച് മറിച്ചെടുത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് എത്തിക്കാൻ മാർക്കറ്റിന് സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്കും ആവശ്യം. കാരണം ഇത്രയധികം സമ്പത്തുണ്ടാക്കി തരാൻ പറ്റുന്ന മറ്റൊരു ഫീൽഡ്, ഒരു മേഖല ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ കോടീശ്വരനെ ലക്ഷപ്രഭുവാക്കുന്ന പരിപാടിയും ഇവിടെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല കാശുള്ളവരെ വട്ടപ്പൂജയാക്കി മാറ്റുന്ന പരിപാടി നടക്കുന്നത്. അതുപോലെ ഒന്നുമില്ലാത്തവരെ ചെറിയ ലെവലിൽ കുറച്ച് കൺട്രോൾഡായിട്ട് പോകുന്ന ആൾക്കാരെ റിച്ചാക്കി ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽ എന്ന ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മൂവ്മെൻറ്റും സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. സോ നിങ്ങൾ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളത് നിങ്ങൾ സ്വയം അനലൈസ് ചെയ്ത് മനസ്സിലാക്കുക. നിങ്ങളൊരു ലൂസറിൻ്റെ റോളിലാണുള്ളതെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ട് ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പിലേക്ക് വരിക, അതിലേക്ക് മാറുക എന്നേ എനിക്ക് പറയാനുള്ളൂ. മാർക്കറ്റ് ഒറ്റയടിക്ക് മാറി മറിഞ്ഞങ്ങ് പോകും. അപ്പോൾ ഇൻ്റർനാഷണൽ ഷിപ്പിങ്ങിലായിരുന്നു ഏറ്റവും, അല്ലെങ്കിൽ ടൂറിസം, ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ഒക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ യുദ്ധത്തിൻ്റെ കെടുതി അനുഭവിച്ച ഒരു മേഖല. ആ രണ്ട് ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാ സംഭവങ്ങളും ക്ലിയർ ചെയ്ത് നോർമലാകും എന്നാണ് ഒഫീഷ്യൽസ് പറയുന്നത്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ ആവശ്യം അതാണ്. അതുപോലെ US മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഡോ ജോൺസ് 1000 പോയിൻറ്റോളം കയറിപ്പോയിട്ടുണ്ട്. കാരണം US China താരിഫിൻ്റെ പ്രശ്നങ്ങൾ ഓൾമോസ്റ്റ് സോൾവ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 30% താഴെ മാത്രമേ ചൈനക്ക് താരിഫ് നൽകേണ്ടതുള്ളൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരു സുതാര്യമായ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ബിസിനസ് മൂവ്മെൻറ്റ് ഇത് സാധ്യമാക്കും. ലോകത്ത് ബിസിനസ്സാണ് നടക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ രാജ്യങ്ങളും വികസിക്കുകയും ചെയ്യും. എന്തായാലും മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ എനിക്കറിയില്ല, ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റ് നല്ല രീതിയിൽ കയറിപ്പോയപ്പോൾ അതിൻ്റെ പുറകെയാണ് നമ്മുടെ മാർക്കറ്റ് അവസാനിച്ചിട്ട് ഏകദേശം ഇന്ത്യൻ ടൈം 7:30 8:30, അതിൻ്റെ 7:15-ൻ്റെ 8:15, അവരുടെ ഡേ ലൈറ്റ് സേവിങ് ഒക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് ടൈം പറയാം. എന്നാലും 7:15 8:15-ൻ്റെ ഇടയിലാണ് അവരുടെ മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. നമ്മുടെ മാർക്കറ്റ് കയറിപ്പോയി, US market അതിൻ്റെ പുറകെ നല്ല രീതിയിൽ കയറിപ്പോയി. ഇതിൻ്റെ ഒരു അത് തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണങ്ങൾ നോക്കുമ്പോൾ ഡോ ജോൺസ് കയറിപ്പോയത് US China താരിഫിൻ്റെ ഒരു ഈസിനെസ് കൊണ്ടാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് കയറിപ്പോയത് യുദ്ധം അവസാനിപ്പിച്ചു എന്നുള്ള വാർത്ത കൊണ്ട് തന്നെയാണ്. സോ രണ്ടും തമ്മിൽ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ തമ്മിൽ ബന്ധമൊന്നുമില്ല. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് കയറിപ്പോയി, തൊട്ട് പിന്നാലെ US മാർക്കറ്റും കയറിപ്പോയി എന്നുള്ള ഒരു സംഭവമുണ്ട്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ US market എങ്ങനെ പോയി എന്നതിനനുസരിച്ചാണ് നമ്മുടെ മാർക്കറ്റ് നിരീക്ഷിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഡിഫറെൻ്റായി ചിന്തിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റ് എങ്ങനെ പോയോ അതിനനുസരിച്ചാണ് US market പോകുന്നത് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ടാറ്റ സ്റ്റീൽ ഇന്നലെ റിസൾട്ട് വന്നതാണ്. Hindalco, Paytm, KFin Technologies, Premier Explosives, Aether Industries, Sundaram Clayton, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പരമാവധി ഉപയോഗപ്പെടുത്തുക. അതുപോലെ ന്യൂസിനായിട്ട് ഡെഡിക്കേറ്റഡ് ഒരു ടെലിഗ്രാം ചാനൽ നല്ല രീതിയിൽ റണ്ണിങ്, ഒത്തിരി എനിക്ക് തോന്നുന്നു 100-ലധികം ആൾക്കാർ അതിനകത്ത് ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തു. ഓരോ ദിവസവും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരമാവധി അതിനകത്ത് ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ അനാലിസിസ് നമുക്കുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ നല്ല മൂവ്മെൻറ്റ് കിട്ടിയ സ്റ്റോക്കുകൾ ഏതൊക്കെയാണ് എന്ന് ഓരോ മണിക്കൂറിലും അതിനകത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സ്റ്റോക്കിൻ്റെ റിസൾട്ടുകൾ ഞങ്ങൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസത്തെയും സ്റ്റോക്ക് റിസൾട്ടുകൾ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് അതൊരു സ്ക്രീൻഷോട്ട് രൂപത്തിൽ അതിനകത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് സക്സസ് ആയിട്ടുണ്ട്. ഇനി ചെറിയ ഒന്ന് രണ്ട് കോഡിങ്ങിലുള്ള പ്രശ്നങ്ങൾ കൂടി സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസത്തിലും അന്നേ ദിവസം റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളുടെ റിസൾട്ട് അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും നെറ്റ് പ്രോഫിറ്റ്, എന്താ പറയുക, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയൊരു ഇമേജ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്ത് എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. സോ പരമാവധി അതൊന്ന് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കതൊരു സപ്പോർട്ട് ആകണം എന്ന രീതിയിലാണ് ഞങ്ങളത് ചെയ്യുന്നത്. സോ പരമാവധി ഉപയോഗപ്പെടുത്തുക. റൈറ്റ്. ആൻഡ് നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market ഒരു സമ്മിശ്ര പ്രതികരണമാണ്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷാണ്. അതേപോലെ നിക്കി, ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിക്കി ഗ്രീനാണ്. ഹാങ്സങ് മറ്റുള്ളതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടില്ല. സോ ഏഷ്യൻ മാർക്കറ്റും ഒരുവിധം ഗ്രീനാണ് എന്ന് തന്നെ പറയാം. Then gift നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് 24,948-ലാണ്. ഇന്ന് ഓപ്പൺ ആയത് 11 പോയിന്റ് ഗ്യാപ് ഡൗണിൽ 959-ൽ ഓപ്പണായി. ഇപ്പോൾ ഉള്ളത് 24,915-ലാണ്. 44 പോയിന്റ് നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ്. അതായത് മുകളിൽ ഓപ്പണായിട്ട് താഴോട്ടാണ് പോയിരിക്കുന്നത്. 25,000 ക്രോസ് ചെയ്യുമോ എന്നുള്ളത് ഇന്ന് കണ്ടറിയണം. മറ്റ് കമ്മോഡിറ്റീസിലേക്ക് നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ പ്രൈസ് കുറയാണ്. ഇതിൽ 61.86 ഡോളറിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ഗോൾഡിൻ്റെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. 3360 ഉണ്ടായിരുന്നു, ഇന്ന് 3240 ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. ബിറ്റ് കോയിൻ 104 ആണ് ഉണ്ടായിരുന്നത്, ഇന്ന് 1,02,540-ലേക്ക് കുറഞ്ഞിട്ടുണ്ട്. USD INR rate മാറ്റമില്ലാതെ തുടരുകയാണ്. Then ഇന്നത്തെ ഗ്ലോബൽ ഈവൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ CPI year on year ഇന്നാണ് വരേണ്ടത്. US events നോക്കുകയാണെങ്കിൽ NFIB small business optimism, core CPI, core CPI year on year, core CPI index, CPI month on month, CPI year on year, CPI index, CPI index April, CPI month on month, real earnings month on month, red book year on year, Cleveland CPI month on month, BRC retail sales monitor. ഇതിലധികം ഈവൻറ്റുകളുണ്ട്. എനിക്കിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രമാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Tamil Nadu news print, VCU data management, Shriram proteins, Transcorp international, Sir Shadi Lal enterprises, Shemaroo enterprises, Sigma solve, Tirupati forge, RSWM, Taneja aerospace, Tata motors, Sterling tools, Taj, GVK hotels, VST trillers and tractors. ഇതെല്ലാം അതിൽ കൂടുതൽ കമ്പനികളുണ്ട് കേട്ടോ. നിങ്ങൾ ലിസ്റ്റ് ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സോഴ്സിൽ നിന്ന് തന്നെ അത് റെഫറൻസ് എടുക്കണം. FNO ബാനിൽ വന്നിരിക്കുന്നത് CDSL, Manappuram രണ്ട് കമ്പനികളാണ്. ഇന്നലത്തെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1246 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1448 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 2694 കോടിയുടെ നെറ്റ് ബൈയിങ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ എല്ലാ സെക്ടറുകളും ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്. അതായത് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത അത്രയും അപാരമായ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിയും എല്ലാ ഇൻഡെക്സുകളും കാഴ്ചവെച്ചത്. ഇന്നലെ ഗോൾഡ് ബീസ് നെഗറ്റീവിലാണ്, 3% നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാം തന്നെ ഇന്നലെ പോസിറ്റീവിലാണ് ETFകൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്.
ബയേഴ്സ് മാത്രമായിട്ട് ആക്റ്റീവായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ വിസാഗർ പോളിടെക്സ്, ഇൻസ്പെറിസിസൊലു, സെൻട്രം ക്യാപിറ്റൽ. ഇവിടെ ഞാൻ വായിക്കുന്ന പേരുകൾ കംപ്ലീറ്റ് പേര് ഇവിടെ വരില്ല, കുറച്ച് അതിനകത്ത് കട്ട് ചെയ്തിട്ട് ഒരു ലിമിറ്റ് ഉണ്ട് ഇതിന് പേരുകൾ കാണിക്കുന്നതിന്. സോ ആ ഒരു ലിമിറ്റിന് ഉള്ളിൽ വെച്ചാണ്, അതുകൊണ്ടാണ് ഞാൻ വായിക്കുന്ന പേരുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രൊനൗൺസിയേഷൻ വരുന്നുണ്ടാവും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. Centrum Capital, Man Industries, KP Energy, IFGL Refractory, Birla Corporation, NDR Auto Components, maybe Hilton Metal, Gini Filaments. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ DCM Financial, Jindal World Wide, Supreme Holdings, Salona Cotspin, United Brewery, Eris Life, Premier Expo, KPR Mills, Concord Biotech, Paras Defence. Paras Defence ഇന്നലെ യുദ്ധം അവസാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒറ്റയടിക്ക് അത് 5% താഴോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു വലിയൊരു വിഷയമാവില്ല, തിരിച്ചതൊക്കെ കയറി വന്നോളും. കാരണം ഡിഫൻസ് സെക്ടറിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നത്. അത് പക്ഷേ അത് സെലക്റ്റീവായ ആൾക്കാരാണ് അതിനകത്ത്. സാധാരണക്കാർ ഡിഫൻസ് സെക്ടറിലും അതേപോലെ ലിക്കർ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ കുറവാണ്. ഡിസ്റ്റിലറീസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറവാണ്. സിഗരറ്റ് കമ്പനി, അതായത് ITC പോലെയുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, അത് കുറേ പേര് ആ ഒരു എത്തിക്സ് ഫോളോ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാറില്ല. അപ്പം ഡിഫൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ സ്വാഭാവികമായിട്ടും യുദ്ധം ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ഒരു ഇതിന് മെയിൻ കാരണം പറയുന്നത് ഒരാളുടെ മരണത്തിലൂടെയാണ് നമുക്ക് പ്രോഫിറ്റ് ലഭിക്കുന്നത് എന്ന ഒരു എത്തിക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തീരുമാനമാണത്. സോ നിങ്ങൾ അങ്ങനെ ഡിഫൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ അടുത്ത എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ സ്റ്റോക്കുകൾ കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. Then നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 506 പോയിന്റിന്, അഥവാ ഇൻട്രാഡേയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, ക്ലോസിംഗ് ടു ക്ലോസിംഗ് അല്ല, ഇൻട്രാഡേയിൽ 2.07% മുന്നേറ്റത്തിൽ 24,924 ഇന്നലെ ക്ലോസ് ചെയ്തു. ഈ ആഴ്ചയിൽ ഇതുവരെയായിട്ട് 504 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് കിട്ടിയത്. ഈ മാസത്തിൽ ഇതുവരെ 582 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം. ഇവിടെ ഈ ഗ്രാഫ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഇന്നലെ വരെയും താഴോട്ട് പോയി നെഗറ്റീവായിരുന്നുണ്ടായിരുന്നു, പിന്നെ ഒറ്റയടിക്ക് ഇന്നലെ തിരിച്ച് കയറി നല്ല രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി മറ്റ് സെക്ടറുകൾ നോക്കണം, എല്ലാം തന്നെ ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചത്. ഇന്നത്തേക്കുള്ള ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 1.26 ആണ്. ഗംഭീരമായിട്ടുള്ള ഒരു ബുള്ളിഷ് മോഡാണ് അത് സൂചിപ്പിക്കുന്നത്. Highest open interest call writing വന്നിട്ടുള്ളത് 26,000-ൽ 1,65,000 വന്നിരിക്കുന്നത്. അതേപോലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് 23,000-ലാണ്, 1,30,000 വന്നിരിക്കുന്നത്. കോൾ റൈറ്റിംഗ് ആണ് ഇവിടെ കൂടുതൽ കാണിക്കുന്നത്. വിക്സ് ഉള്ളത് 18.39, വളരെ റീസണബിൾ ആയിട്ടുള്ള വിക്സ് ആണ്. ഇൻട്രാഡേ ട്രേഡിങ്ങിന് പറ്റിയൊരു വിക്സ് ആണ്. സ്പോട്ട് പ്രൈസ് 24,924-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇനി CPR നോക്കുകയാണെങ്കിൽ 824, 837, 749, 660, വളരെ എക്സ്ട്രീം വൈഡായിട്ടുള്ള ഒരു CPR ആണ് വന്നിട്ടുള്ളത്.
ഇനി നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 675, 659 എന്ന രീതിയിൽ ഏകദേശം ഒരു 16 പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. ഇത് 659 ബോട്ടം CPR-നോട് ചേർന്നാണ് നമ്മുടെ റാസിൻ്റെ നോ ട്രേഡ് സോൺ വന്ന് കിടക്കുന്നത്. Then higher ലെവലിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് 25,182 വരെ മുകളിലോട്ട് കയറി പോകാൻ സാധ്യതയുണ്ട്. 24,667 വരെയും താഴോട്ടും ഇറങ്ങി വരാം. ഇവിടെ 667 എന്ന് പറയുന്നത് നമ്മുടെ ബ്രേക്ക് ഡൗൺ ലെവൽ കിടക്കുന്നത് 659-ലാണ്. അതായത് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യത തീരെയും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം 24,659 കട്ട് ചെയ്തിട്ട് താഴോട്ട് വരാൻ വേണ്ടിയിട്ട് റാസ് ലെവൽസ് ഇവിടെ 667 വരെ മാത്രമേ മാർക്കറ്റ് താഴോട്ട് പോകുള്ളൂ എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. സോ ഒരു ബോട്ടം ലെവലിൽ മാർക്കറ്റ് മോസ്റ്റ് പ്രോബബ്ലി ഇന്നത്തെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ 837-ൻ്റെയും 662-ൻ്റെയും ഇടയിൽ മാർക്കറ്റ് ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റ് തരും. കാരണം ഇത്രയും ഹെവി റാലി ഉണ്ടായതാണ്, മാർക്കറ്റിന് ഒരു റെസ്റ്റ് ആവശ്യമാണ്. മിക്ക അല്ലെങ്കിൽ വളരെ റെയറായിട്ട് 25,035 അല്ലെങ്കിൽ 25,035 എന്ന ആ ഒരു ലെവലിലൊക്കെ ഓപ്പണായിട്ട് ഫർദർ താഴോട്ട് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയും ചിലപ്പോൾ നമ്മൾ കാണേണ്ടി വരും. 25,000 ഒന്ന് ടെസ്റ്റ് ചെയ്യും, ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് താഴോട്ട് തന്നെ ഇറങ്ങി വന്നിട്ട് ഓപ്പണായ സ്ഥലത്തേക്ക് വന്ന് സൈഡ് വൈസ് ആയിട്ട് മാർക്കറ്റ് അങ്ങ് തീരും, അത്രേ ഉണ്ടാവുള്ളൂ. അല്ലാതെ വലിയ ഇന്നലത്തെ പോലെയുള്ള ഹെവി മൂവ്മെൻറ്റ്സോ അതുപോലെ വലിയൊരു ഫോളോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രതീക്ഷിക്കരുത്. ഇന്ന് സൈഡ് വൈസ് മാർക്കറ്റിനെ പ്രതീക്ഷിച്ചാൽ മതി. അതിനനുസരിച്ച് നിങ്ങളുടെ ട്രേഡുകൾ പ്ലാൻ ചെയ്യാം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹെവി മൂവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യും, പിന്നീട് ഫർദർ ഒരു അപ് റാലി ഉണ്ടാവും. കാരണം ഒട്ടുമിക്ക അനലിസ്റ്റുകളും പറയുന്നത് ഓഗസ്റ്റിന് മുമ്പ് പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യും നിഫ്റ്റി എന്നാണ്. അപ്പോൾ ഓഗസ്റ്റിന് മുമ്പ് എന്ന് പറയുന്നത് അത്രയും നാളുകളേ ഉള്ളൂ. ഒരു ഇൻഡെക്സ് അത്രയും ഒരു പോയിന്റ് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് 200 കോടിയുടെ നിക്ഷേപം വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും നിക്ഷേപം പണം അതിനകത്തേക്ക് വന്നാൽ മാത്രമേ മാർക്കറ്റ് കയറിപ്പോവുള്ളൂ. സ്വാഭാവികമായിട്ടും അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. നമ്മൾ വളരെ ഈസി ആയിട്ട് ഇപ്പോൾ 2020-ലൊക്കെ മാർക്കറ്റിൽ വന്ന ആൾക്കാർ അവർ ഒത്തിരി തവണ കണ്ടിട്ടുണ്ടാകും ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യുന്നത്. അവർ കരുതുന്നുണ്ടാവും ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ 2018-ന് മുൻപ് മാർക്കറ്റിലുള്ളവരാണെങ്കിൽ അവർക്ക് ഇതൊക്കെ ഒരു അത്ഭുതമായിരിക്കും, market all time high create ചെയ്യുക എന്ന് പറഞ്ഞത്. കാരണം അത്രയും ഹെവി ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്, അത്രയും ഫോഴ്സ് അതിൻ്റെ മുന്നിലുണ്ടാവണം, പണം പമ്പ് ചെയ്യുക തന്നെ വേണം. എന്നാൽ മാത്രമേ ഒരു ഇൻഡെക്സ്, നിഫ്റ്റി പോലെയുള്ള index all time high create ചെയ്യുള്ളൂ പുതിയത്. എന്തായാലും ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ മുളച്ച് വളർന്നു വരുന്ന ചെറിയൊരു ചെടിയാണ്. അതിന് ഇനി ഒരുപാട് വളരാനുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊന്നും അത്ഭുതപ്പെടാനില്ല, ഒത്തിരി ശരിക്കത് കയറി വന്നോളും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്നൊരു ദിവസം വളരെ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. ഇന്നലത്തെ മൂവ്മെൻറ്റ്, ഇന്നലെ കിട്ടിയതുപോലെ ഇന്നും വരാം എന്ന് കരുതിയിട്ട് ഇന്നലെ 1 ലക്ഷം രൂപ വെച്ചിട്ട് 6 ലക്ഷം രൂപയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സോ ആ രീതിയിലുള്ള മൂവ്മെൻറ്റ് ഇന്നലെ കിട്ടിയിരുന്നു. പക്ഷേ ഇന്ന് അത് കിട്ടും എന്ന് കരുതി അത്രയും കാശ് കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കരുത്, അല്ലെങ്കിൽ ട്രേഡിങ്ങിൽ ഉപയോഗിക്കരുത്. സ്റ്റോപ്പ് ലോസിൻ്റെ ഒരു ഉത്സവം നടക്കാനുള്ള സാധ്യതയുണ്ട്. വിക്സ് ഒക്കെ നോർമലാണ്, ബുള്ളിഷ് മോഡിലാണ് മാർക്കറ്റുള്ളത്. റാസ് ലെവൽസും പറയുന്നത് മാർക്കറ്റ് താഴോട്ട് വരില്ല, മുകളിലോട്ട് തന്നെ പോകും എന്നാണ്. സോ ഒക്കെ ആണെങ്കിലും മാർക്കറ്റ് മുകളിലോട്ട് പോകണമെങ്കിൽ അതിനനുസരിച്ചുള്ള പമ്പിങ് നടക്കണം. ആ പമ്പിങ് ഇല്ലെങ്കിൽ മാർക്കറ്റ് സൈഡ് വൈസ് ആയിരിക്കും ഉണ്ടാവുക. കാരണം ഇന്നലെ ഓപ്ഷൻ സെല്ലേഴ്സിന് അത്യാവശ്യം കാശ് പോയിട്ടുണ്ടാവും. ഇന്നത്തെ മുതൽ കുറച്ച് ദിവസം അതൊക്കെ കോമ്പൻസേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും മാർക്കറ്റ് ഫർദർ അപ്പ് റാലി ഉണ്ടാവുക. ഇന്നലെ നടന്നത് വെടിക്കെട്ടാണ്. ഉത്സവത്തിന്റെ ലാസ്റ്റ് ദിവസം ഉണ്ടാകുന്ന ആ ഒരു വെടിക്കെട്ടാണ് ഇന്നലെ നടന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യക്ക് അത്രയും നല്ല ഒരു മുന്നേറ്റം നേടാൻ സാധിച്ചു എന്നതിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനമാണ് ഇന്നലെ നടന്നത്. ഇന്നത് പ്രതീക്ഷിക്കരുത്. സോ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഓപ്ഷൻ നേക്കഡ് ബയേഴ്സ് നമ്മളൊക്കെ ചെയ്യുന്ന, ഞാൻ ചെയ്യുന്നത് ഓപ്ഷൻ ബൈയിങ് ആണ്, നേക്കഡ് ബൈയിങ് ആണ്. സോ നമ്മളിത് എത്ര തന്നെ കോടികൾ ഈ ഓപ്ഷൻ ബൈയിങ്ങിലോ ഇതിലോ കൊണ്ടുപോയിട്ടാൽ അതിനനുസരിച്ച് മാർക്കറ്റിൽ ഒരു മൂവ്മെൻറ്റും ഉണ്ടാവില്ല. അതേസമയത്ത് നമ്മൾ ആ പണം സ്റ്റോക്കിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഊഹിക്കാൻ പറ്റും വളരെ 0.001% ഈ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൽ ഞാനും പങ്കാളിയാണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. പക്ഷേ ഓപ്ഷൻ നേക്കഡ് ബയേഴ്സ് അല്ലെങ്കിൽ സെല്ലേഴ്സ് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരാ പുറത്തേയുള്ള ഗ്രൗണ്ടിൽ നടക്കുന്ന കളിയിൽ പങ്കെടുക്കാതെ ഗാലറിയിൽ വാതുവെപ്പാണ് നടക്കുന്നത്. അതാണ് ഓപ്ഷൻ ബൈയിങ് ഓർ സെല്ലിങ് ചെയ്യുന്നവർ. അവർ ഈ ശരിക്കും ആ കളിയിൽ പങ്കാളികളല്ല, മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൽ നമ്മൾ പങ്കാളികളല്ല ഒരിക്കലും. മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിനെ ബെറ്റ് വെച്ചാണ് നമ്മൾ കാശുണ്ടാക്കുന്നതും കളയുന്നതും. സോ നിങ്ങൾക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൽ പങ്കാളിയാകണം. അതായത് ഇന്ത്യയുടെ ആ മാർക്കറ്റിൻ്റെ മുന്നേറ്റത്തിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് അല്ലെങ്കിൽ മുന്നേറ്റത്തിലൊരു പങ്കാളിയാകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് സ്റ്റോക്കിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി തരും. രണ്ടാമത്തെ, നിങ്ങൾക്ക് ആത്മാഭിമാനം ഉണ്ടാക്കി തരും എന്ന രണ്ട് കാര്യങ്ങളും ചെയ്യണം. ഓപ്ഷൻ ട്രേഡ് ചെയ്തിട്ടാണ് നിങ്ങൾ കാശുണ്ടാക്കുന്നതെങ്കിൽ മാർക്കറ്റിൽ വീഴുമ്പോഴും നിങ്ങൾക്ക് കാശുണ്ടാക്കാം. അവിടെ നിങ്ങൾക്ക് ആത്മാഭിമാനം ഉണ്ടാവില്ല, പക്ഷെ ഒരുപാട് പണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമായിരിക്കും. സോ ഇന്ത്യയുടെ മാർക്കറ്റ് മുന്നേറ്റത്തിൽ പങ്കാളിയാകണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്നതിന്, ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നത് തെറ്റാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഗവൺമെൻറ് അംഗീകരിച്ച സംഭവം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതിൽ സ്റ്റോക്കിലും അതേസമയം ഞാൻ എവിടെ ക്ലാസ് എടുക്കുമ്പോഴും ആദ്യം പറയുന്നത് നിങ്ങൾ സ്റ്റോക്കിൽ നിക്ഷേപം ചെയ്യണേ, സ്റ്റോക്കിൽ അല്ലെങ്കിൽ ETF-ൽ ചെയ്തിട്ട് ഉറപ്പാക്കണം നിങ്ങളുടെ നിക്ഷേപം അവിടെ ഉണ്ടാവണം എന്നുള്ളത്. കാരണം പുറമേ നിന്ന് നമ്മൾ ബെറ്റ് വെക്കുന്നതിനേക്കാളും ആ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നതിൽ ഭയങ്കര രസമാണ്. സോ നിങ്ങൾ 1 ലക്ഷം രൂപ വെച്ച് ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 50,000 രൂപയെങ്കിലും സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Then ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും take care and bye. Thank you.